അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇക്കാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഗാർഡനൊക്കെ ഒന്ന് ക്ലീനിങ് ആണ്. അപ്പം കുറച്ച് ചട്ടിയും അതുപോലെ തന്നെ തൂക്കിടാനുള്ള ഹാങ്ങിങ് പോട്ടൊക്കെ വാങ്ങി വന്നാണ് കേട്ടോ. അപ്പം എന്താ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പം എന്റെ ആദ്യം ഒരു രണ്ട് വർഷം മുമ്പ് വരെയുള്ള ഗാർഡനും ഇപ്പത്തെ ഗാർഡന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഭയങ്കര മനസ്സിനൊരു വിങ്ങലാണ്. കാരണം അത്രക്കും ഞാൻ ഇതിന്റെ അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ കമന്റിൽ ലിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോയി കാണാം. അത്രക്കും നല്ല ഉഷാറിൽ കൊണ്ടുനടന്നീനു. പക്ഷെ ഇപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിമ്മക്ക് സമയം ചെലവഴിക്കണില്ല. ഒന്നാമത് പറഞ്ഞാൽ അന്ന് പറഞ്ഞാല് വീട്ടിൽ നിന്നിട്ട് വീട്ടിൽ നിന്നിട്ട് തന്നെയാണ് ഈ പഠനവും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടേനു. ഇപ്പൊ എന്ന് പറഞ്ഞാല് കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞ് ഞാനും ക്ലാസ്സിന് പോവാണ്. പിന്നെ പോയി രാവിലെ ഒമ്പത് മണി വരെ ഒരു തിരക്കാണ്. അത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാലും ഓലെ സ്കൂളത്തെ പഠിപ്പിക്കലും വീട്ടിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിമ്മക്ക് ഇങ്ങോട്ട് നിൽക്കാൻ സമയമല്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇവിടെ കൂട്ടുകുടുംബാണ്. അപ്പൊ പിന്നെ നമ്മളെ ഇതിനനുസരിച്ച് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂലല്ലോ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാരും എല്ലാരും ഇതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ഉള്ളോലെ ആവണമെന്നില്ലല്ലോ. എല്ലാവർക്കും ഈ gardening അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മള് എന്താ ഗാർഡന്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, രാവിലെ തന്നെ ഇറങ്ങി ക്ലീനിങ്ങും കാര്യങ്ങളും നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാലാണ് ആ ഒരു ഭംഗിയിലും ഇതൊക്കെ നിൽക്കുള്ളൂ. ഏഹ് അപ്പം അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ടാണ് എന്താ നോക്കാഞ്ഞത്. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുക, ഇതിനായിട്ട് കുറച്ചൊരു സമയം ആഴ്ചയിൽ എന്താ ശനി ഞായറൊക്കെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യണമെന്ന് ഇങ്ങനെ കരുതുന്നുണ്ട്. കാരണം അത് അത്രക്കും ഞാൻ ഇതിന്റെ വീഡിയോ കമന്റിൽ കൊടുക്കട്ടോ, ലിങ്ക് കൊടുക്കുക, അത് പോയി കാണാം. അത്രക്കും ഉഷാറിലുള്ളതേനു. ഏഹ് അപ്പൊ പിന്നെ എല്ലാം പാടെ കയ്യാഞ്ഞിട്ടാണ് നോക്കാഞ്ഞത്. എന്നാലും എനിക്ക് ചെടികൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രക്കും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇൻഡോർ plants എന്താ ഉള്ളിൽ സെറ്റ് ചെയ്തേക്കണ്. അപ്പൊ അതങ്ങനെ കാണാലോ എന്നുള്ള ഇതില് അങ്ങനെ പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉഷാറാക്കണം. നമ്മൾ gardening എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആ നേരത്തെ ഇറങ്ങി ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഇപ്പൊ മഴ ആയതുകൊണ്ട് പുല്ല്, പൂപ്പല്, അങ്ങനെ പായല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും ഇടയ്ക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ ചെറിയ കുട്ടികളെ നോക്കണ പോലെ garden നോക്കിയെങ്കിൽ തന്നെ ആ ഒരു ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഏഹ് അപ്പം ഇനി ഇതാ ഇതൊക്കെ കേട്ടോ, ചട്ടികൾ നോക്ക് പൊട്ടി ഇങ്ങനെ കിടക്കണ. ഏഹ് പിന്നെ എന്താ കുട്ടികൾ സൈക്കിൾ ഓട്ടി കുറേ ചട്ടികൾ അങ്ങനെ പൊട്ടിച്ചിട്ടോ. അപ്പൊ കുറച്ച് ചട്ടികൾ ഇപ്പൊ വാങ്ങിക്കണ്. പിന്നെ വെയിലും മഴയൊക്കെ കൊണ്ട് തൂക്കിയിടുന്ന ചട്ടികളും ഒരു രണ്ട് വർഷം ഒരു വർഷമൊക്കെ ആകുമ്പോത്തിന് തന്നെ കേടന്ന് പോകും. അപ്പൊ അത് നമ്മൾ മാറ്റി കൊടുക്കണം. പിന്നെ അതിന്റെ ഉള്ളിൽ പുല്ലുണ്ടാവും, അത് ശരിയാക്കി കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണം. ഒക്കെ കുറച്ച് മെനക്കേടില്ല പണി തന്നെയാണ്. ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇതിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പം മെയിനായിട്ട് തന്നെ ഇപ്പൊ എന്റെ വീട്ടിൽ പറഞ്ഞാല് ഇമ്മ പറഞ്ഞാല് എന്താ നേരം വെളുത്താ ഉമ്മാന്റെ ഗാർഡനിലേക്ക് ഇറങ്ങും. എന്നിട്ട് അവിടെ ഉള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്ന് വീട്ടിലത്തെ പണികൾ എടുക്കുള്ളൂ. അങ്ങനെ ഉമ്മ ഒറ്റക്കാണ്, അപ്പം ചെറിയൊരു ഫാമിലിയാണ്, അപ്പൊ കുഴപ്പമില്ല. പക്ഷെ നമ്മള് പറയുമ്പോ എല്ലാവരും ഒരുമിച്ച് ഇതാവുമ്പം നമ്മൾ ഇതിക്കായിട്ട് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതാണ് ഇപ്പൊ ഈ ഗാർഡന്റെ അവസ്ഥ ഇങ്ങനെ. അപ്പൊ ഇനി ഇത് അങ്ങനെ ഉണ്ടാവൂല ഞാൻ വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ നല്ല ഉഷാറാക്കും കേട്ടോ. കുറേ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ട്. അപ്പൊ ഇന്ന് വീഡിയോയിലേക്ക് സ്വാഗതം. ചട്ടികളൊക്കെ ഈ സ്റ്റാൻഡുമല്ല ചട്ടികളൊക്കെ എടുത്ത് ഇങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട് ആദ്യം ഇതൊക്കെ ഇതിലെ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാനാണ് വിചാരിക്കണത്. പിന്നെ കുറേ കാടുണ്ട്, വലുതും ചെറുതായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ പറിക്കാൻ കഴിയണ മാക്സിമം പറിക്കും. പിന്നെ ഞാൻ പുല്ലിന് അടിക്കണ ഒരു മരുന്ന് വാങ്ങിക്കണം കേട്ടോ. വേണ്ടാത്ത പുല്ലിന് ചെടികൾക്കൊന്നും അടിച്ചു വെക്കാൻ പറ്റൂല, ഉണങ്ങിപ്പോവും. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ ചെറുതായിട്ട് ഇതാവും കേട്ടോ. അപ്പൊ ഇത് വൈകുന്നേരം അടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചാണ്, കാരണം കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചട്ടിയത്തെ പുല്ലൊക്കെ പറിച്ച് അതിന് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഇങ്ങനെ വളം ഉണ്ടാക്കണ കമ്പോസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ജൈവവളം ഉണ്ട്, അത് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ കുറേ മുമ്പ് ചെയ്തിരുന്നു. എല്ലാത്തിനും പാടെ സമയമില്ലായിട്ടാണ് കേട്ടോ. ഇനി എന്തായാലും garden സെറ്റപ്പ് ആക്കണം. നിങ്ങളെ ഒരു പത്താൾക്കാർ വീഡിയോ കാണാനുണ്ടല്ലോ, പത്താണെങ്കിൽ അതിലേറെ ഉണ്ടല്ലോ ആൾക്കാർ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം ഇൻഷാല്ലാ. ഇതൊക്കെ ഒന്നിങ്ങനെ നന്ന ക്ലീൻ ആക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ, പറ്റ പോയിക്കണം കേട്ടോ. നല്ല ഉഷാറിലുണ്ടായിരുന്നൊരു പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു ഇത് വാങ്ങാൻ കിട്ടും. നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് വളമിട്ട് കൊടുക്കാം. ആദ്യം ഇപ്പോൾ പുല്ലൊക്കെ പറിച്ചിട്ട് ഇതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. നൈസ്. അപ്പോൾ ഞാൻ അങ്ങാടി പോയി വരികയാണ്.
വീഡിയോയിൽ എല്ലാവരും ഒരു പെരീതായിട്ട് മഫ്തി ഇതൊക്കെ കുത്തിക്കാണ്ട് വീഡിയോ എടുക്കാന്ന് പറയുന്നത് കേട്ടോ. കാരണം മഫ്ത അത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെരുപ്പ് ഇടാതെ പോണ പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ മഫ്ത ചുറ്റണത് കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ മഫ്ത യൂസ് ചെയ്യും. ചെരുപ്പ് നമ്മൾ ഇടാതെ നടക്കണ എങ്ങനെ ആ ഒരു അവസ്ഥയാണ് മഫ്ത ഇടാതെ വീഡിയോക്ക് മുന്നിലൊക്കെ വന്നാൽ കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഞാൻ സോനും എൻ്റെ അനിയൻ സോനൊക്കെ എപ്പോഴും ഇങ്ങനെ കളിയാക്കും, പെരീന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മഫ്ത ഇട്ടാല് ഒരു എന്താ റിയാലിറ്റി ആയി തോന്നൂലെന്ന് പറയും. പക്ഷെ എങ്ങനെയായാലും നമ്മൾ വീഡിയോ എടുക്കല്ലേ, റിയാലിറ്റി അല്ലല്ലോ. ചെയ്യാണ് ചെയ്യണ കാര്യം വീഡിയോ എടുക്കാണ്. അപ്പൊ നിങ്ങൾ ഇന്നെ അറിയില്ല, ഞാൻ നിങ്ങളെ അറിയില്ല, കുറച്ച് ആൾക്കാരെല്ലാം അറിയണ ഫാമിലി ആയിട്ട് റിലേറ്റീവ്സ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് മഫ്തൊക്കെ കുത്തി വരുന്നത് കേട്ടോ. സീരിയലത്തെ പോലെ എന്നൊക്കെ പറയും പോലെ ഞാൻ കളിയാക്കും അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞോളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെ സെറ്റപ്പ് ആക്കണം ഇനി. ഇപ്പൊ ഇതിലൊരു ചെടികൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങള് റിലേറ്റീവ്സിന്റെ വീട്ടിൽ നിന്ന് ഫ്രണ്ട്സുകളെ വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ കൊടുന്ന് വെച്ചതാട്ടോ. ഒരുപാട് ചെടികളുണ്ടായിന്, കുറേ പോയതാണ്. ഏഹ് അങ്ങനെ കൊടുന്ന് വെച്ചത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി അധികം അങ്ങനെ വാങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ചട്ടിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ ആ കൊറോണന്റെ സമയത്ത് എന്നൊക്കെ പറഞ്ഞാല് നല്ലോണം ചട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ അല്ലേനു. അപ്പൊ ആ സമയത്ത് നല്ല ഉഷാറിൽ എല്ലാം സെറ്റ് ചെയ്തിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുക കേട്ടോ. വളവും കാര്യങ്ങളൊക്കെ സാവധാനം ഓരോ ഘട്ടം ഘട്ടമായി ചെയ്യുക. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. കാരണം പുല്ലുകളുണ്ട്, അതൊക്കെ പറിച്ച് ക്ലീൻ ആക്കുക. കണ്ടോ ചട്ടികളൊക്കെ ഉച്ചുടിച്ചിരിക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് കഴിയണതും ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ അവിടെ പുല്ല് ഇതൊക്കെ പറിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ഇപ്പത്തത്. അപ്പൊ അത് പറഞ്ഞാല് മിറ്റടിച്ചേരി പോകുന്നല്ലാതെ ചെടിമൊക്കെ അങ്ങോട്ട് നോക്കലില്ല. അതാണ് ഇതിന്റെ അവസ്ഥ. അങ്ങനെ കണ്ടില്ലേ, പുല്ലും ചെടികൾ തന്നെയാണ് ചട്ടിയിൽ നിറഞ്ഞിരിക്കണത്. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ആക്കി കൊടുക്കട്ടെ. ഇതൊക്കെ ഒന്ന് എടുത്ത് ഇതേപോലെ ഇപ്പൊ ഈ ചട്ടികളൊക്കെ നമ്മള് പുല്ലിതൊക്കെ പറിച്ച് ഇതൊക്കെ ക്ലീൻ ആക്കിട്ടോ. ഇനി ഇതിലുള്ളതൊന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. അതേപോലെ ഇവിടെ മതിലൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. അതായത് മഴക്കാലമായതുകൊണ്ടേ ഭയങ്കര ഉച്ചാണ്. ഉച്ചും ഉച്ചെന്ന് പറഞ്ഞാൽ ഈ പൂപ്പലൊക്കെ അല്ലേ അല്ലേ ഇങ്ങനെ ഉണ്ടായിക്കണം. അപ്പൊ നല്ല കെയർ ചെയ്യണം. പിന്നെ പറഞ്ഞാല് ചെടികൾ ഓല കാണൂലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മള് ചെടികൾ ഉണ്ടാക്കുമ്പോന്ന് പറഞ്ഞാലേ അതിലാൾക്കാർ പോകുന്നുണ്ട്, ഓര് കണ്ടിട്ട് ചിരിക്കാണ് കേട്ടോ. നമ്മള് വീഡിയോ എടുക്കല്ലേ, എന്താ വീട്ടിൽ ചെയ്യണ പണിയാണ് ഇപ്പൊ ഷാളും മഫ്തിയും ഒക്കെ ചുറ്റിക്കാട്ടി ചെയ്യണത്. ഏഹ് അതുകൊണ്ട് അതിൽ പോണവരൊക്കെ ചിരിക്കാണ്. ഇപ്പൊ പറഞ്ഞു വെച്ചതെന്ന് പറഞ്ഞാല് എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഈ ചെടികളൊക്കെ വർത്തമാനം പറഞ്ഞാല് പണി നടക്കൂല. എന്താ നമ്മളിങ്ങനെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നല്ല ഒരു കാര്യമാണ്. കാരണം ഇത് ചെടി വളർത്തുന്നവർക്ക് തന്നെ അതിൻ്റെ ആ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. നല്ലൊരു നമ്മളത് വളരുമ്പോൾ അതിൻ്റെ ഓരോ ഇല ഇതാവുമ്പോൾ ഓരോ മുട്ടുണ്ടാവുമ്പോൾ അതൊക്കെ ഒരു നല്ലൊരു ഫീലിംഗ് ആണ്. കാരണം നല്ല നമുക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ല, ടെൻഷൻ ഫ്രീ ആയി ഉള്ളൊരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെയാണ്. കാരണം നമ്മൾ നല്ല ഇഷ്ടത്തിൽ ഇറ്റങ്ങളെ നോക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പൂക്കളും ഒക്കെ തരും. അങ്ങനെ നല്ല ഒരു ഉഷാറാണ് കേട്ടോ. അപ്പോൾ അത് കത്തി വെച്ചിട്ടാണ് ഇത് ഉച്ചയൊക്കെ കളയണത്. ഇന്നിപ്പോൾ രണ്ടാം ശനി ആയതുകൊണ്ട് ലീവുണ്ട്, എന്നാലും ക്ലാസ്സിന് പോയിട്ടില്ല. ക്ലാസ് റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്, പോയിട്ടില്ല. കുറേ നാളത്തെ ആഗ്രഹം ഇതൊന്ന് ക്ലീൻ ആക്കണം, ശരിയാക്കണം. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഗതികേട് കേട്ടോ. എന്നിട്ട് പിന്നെ ചെടികളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ റൂമിൽ ഇൻഡോർ plants സെറ്റ് ചെയ്തിരിക്കണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഈ ചട്ടികളൊക്കെ ഈ ചട്ടികളൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഇതൊക്കെ ആ കൊറോണന്റെ സമയത്ത് ഉണ്ടാക്കിയതാണ് കേസ്. കൊറോണന്റെ സമയത്ത് ഉണ്ടാക്കിയ ചട്ടികളാണ്. ഇഷ്ടംപോലെ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാൻ ഉള്ളവരൊക്കെ കാണാം കേട്ടോ. പുല്ല് നിറഞ്ഞിക്കണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികൾ മാക്സിമം നിങ്ങൾ garden തുടങ്ങുകയാണെങ്കിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ ചട്ടികൾ അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ ചട്ടികൾ വാങ്ങുക. തൂക്കിയിടാനുള്ളത് അങ്ങനെ കിട്ടും. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും അത് വാങ്ങിക്കഴിഞ്ഞാൽ കുറേ കാലം ഉണ്ടാവും. ഇപ്പം ഇത് പറഞ്ഞാൽ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. ഞാൻ പിന്നെ ഉപ്പാൻ്റെ കാലും സോപ്പൊക്കെ പിടിച്ചിട്ടാണ് കുറച്ച് ചട്ടികൾ വാങ്ങിക്കണത്, പ്ലാസ്റ്റിക്കാണ് വാങ്ങിക്കണത്. അപ്പം ഇങ്ങനെ മാറ്റി കൊടുക്കാമല്ലോ, നമുക്ക് പൈസ ഉണ്ടാട്ടെ, പൈസ ഉണ്ടാവുമ്പോൾ നമ്മള് ഉഷാറിലുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചറിഞ്ഞ്. അപ്പോൾ അതാ നമ്മൾ ഈ ഭാഗമൊക്കെ ശരിയാക്കി കേട്ടോ. ഈ ഭാഗം ശരിയാക്കി ഇതിലെ പുല്ലൊക്കെ കളഞ്ഞു, ഒക്കെ വെട്ടാലൊക്കെ വെട്ടി കൊടുത്ത് ക്ലിയർ ആക്കി വെച്ചു. ഈ ഏരിയ ഇപ്പം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഏരിയ ഇങ്ങനെ ശരിയാക്കി ഇവിടെ ഇതിൽ നല്ല ചെടികളൊക്കെ വെച്ചു കൊടുത്തു. ഇവിടെ വെട്ടി കൊടുത്തു, ഇവിടെ വെച്ചു. ഈ ഒരു ഇത്ര ഭാഗം ഇപ്പം ക്ലിയർ ആക്കിയേക്കണ്. ഇനി അവിടെ ആ ഒരു സൈഡ് കൂടി ക്ലിയർ ആക്കി അത് കാണിച്ചു തരാം. ഇതാ ഇത് കേട്ടോ. ഇവിടെ മുന്നിൽ ഇങ്ങനെ നല്ല വെറൈറ്റി plants ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. ഇത് നല്ലൊരു കാണാനൊരു ലുക്കായി അല്ലേ.
നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യാട്ടോ. രസല്ലേ? ഇത്ര നമ്മൾ ചെയ്തിക്കണേ. ഇനി നമ്മൾ ചെയ്യാനൊരു ഭാഗം കൂടി ഉണ്ട്. ഇതാ ഈ ഭാഗം നമ്മളൊന്നും കാട്ടിയിട്ടില്ല. ഫ്രണ്ടും ഈ സൈഡും ക്ലിയർ ആക്കി. ഇതിൽ കുറച്ച് പുല്ലൊക്കെ വെട്ടാണ്ട് ഇതാ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാനതാണ്. ഇതൊക്കെ കുറച്ച് മാറ്റി നടാനുള്ളതാണ്. പൊട്ടിയ ചട്ടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. പിന്നെ ഇവിടെ കുറച്ച് പുല്ലുകളുണ്ട്. ഈ ഏരിയ ഒന്നും കൂടി ഇതാക്കണം. ഇപ്പൊ രണ്ട് ഏരിയ. അപ്പൊ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് ഒരു പതിനൊന്ന് മണി ആയിട്ടോ സമയം. അപ്പൊ ഇത്തിരി സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത് ഒക്കെ പണിയെടുക്കുകയായിരുന്നു. ഇപ്പൊ കുറെ വെയിലുണ്ട്, ഏഹ് മഴക്കാറുണ്ട് വെയിലുണ്ട്. വെയിൽ വരും, നല്ല ചൂടാണ്, അത് കഴിഞ്ഞ് മഴക്കാറ്, അങ്ങനെ ആയിട്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇനി നാളെ സൺഡേ ആണല്ലോ, അപ്പൊ നാളെയും കൂടി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. വൈകുന്നേരം ഈ പുല്ല് പോകാൻ മരുന്ന് അടിച്ചു കൊടുക്കണം. കാരണം ഒരാളെ കൊണ്ട് ഒറ്റക്ക് കഴിയൂലല്ലോ, പെട്ടെന്നെല്ലാം കഴിയൂല. അപ്പൊ നമ്മള് ചെടികൾക്കല്ലല്ലോ പുല്ലിനാണല്ലോ മരുന്ന് അടിച്ചു കൊടുക്കണത്. ചിലപ്പോ അത് പറ്റൂല, കേടാണ്, മണ്ണിന് കേടാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യും. പക്ഷെ നമുക്കിപ്പം നിവർത്തില്ല. അപ്പം ചെറിയ പുല്ല് വലുതൊക്കെ കഴിഞ്ഞിട്ട് ചെറുതിന് വൈകുന്നേരം മണ്ണ് മരുന്നടിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ഞങ്ങൾക്ക് ആ ഭാഗത്തും ഇതേപോലെ കമ്പിട്ടണം കേട്ടോ. പിന്നെ ഈ എന്താ മേലെ കൂടിയാണ് നമ്മള് ഹാങ് ചെയ്യാൻ വിചാരിക്കണം കേട്ടോ. കണ്ടോ, ഈ കമ്പി കൂടെയാണ് കുറെ കുളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനും മണ്ണ് ചട്ടിയിൽ നിറച്ചിട്ട് ആ ചെടിയും സെറ്റ് ചെയ്യാണ്ട്. പിന്നെ വാ പിന്നെ ഇതാ ഈ ഏരിയ ആണ് കേട്ടോ. ഈ ഏരിയ ക്ലിയർ ആക്കാനുണ്ട്. അതിപ്പോ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ അതിന്റെ ഭാഗം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അത്യാവശ്യം അയക്കണ വീഡിയോ. പിന്നെ ഇത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ആദ്യം പണ്ട് കിണറേനി, അപ്പൊ അതിൽ വെള്ളം ഇല്ലാത്തത് കൊണ്ട് അത് തൂർത്തതാണ്. അപ്പൊ അതാണ് ഇത്ര ഭാഗം മാത്രം ഓടിടാതെ കേട്ടോ, കട്ട പതിക്കാതെ. അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കണം. അവിടെ നല്ല ചെടികളൊക്കെ വെച്ച് കൊടുക്കണം. ഇതിലൊക്കെ ആദ്യം നിറച്ച് പോപ്പിച്ചെടി പല പല കളറിലല്ലേ ഉണ്ടേനു. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ അതിന്റെ ലിങ്കും ഞാൻ അതിന്റെ ഇതിൽ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇഷ്ട ഉഷാറിലുണ്ടേനു. അപ്പൊ വീഡിയോക്ക് വേണ്ടിയിട്ട് ക്ലീൻ ആക്കിയെന്ന് ഞാനും പറയുന്നത്. കാരണം ഇതിന്റെ മുമ്പ് ഇല്ല എന്താ വീഡിയോ ഉണ്ടായതിന്റെ മുമ്പ് തന്നെ ഇഷ്ടംപോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ഞാൻ ആദ്യമൊക്കെ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തിരുന്നത്. അതിന് ശേഷം ഞാൻ അങ്ങനെ വിട്ടിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ട്. പിന്നെ എത്ര ഭാഗം ക്ലിയർ ആക്കാനുണ്ട് ഇനി. അപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനി വൈകിട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അടുത്തത് വീഡിയോ വിട്ടല്ല.
അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈ plants ഒക്കെ നിങ്ങൾക്ക് ഏത് plants ആണ് ഇഷ്ടപ്പെട്ടത്, ഏത് ഭാഗത്ത് ആണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയാം. പിന്നെ ഇതിന് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ നല്ല ഉഷാറായിട്ട് ഞാൻ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.